ഹലോ, ഇതാ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ ഡിലീഷ്യസ് ആയിട്ടുള്ള, ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു എന്താ പറയുക, നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഒരു വെജിറ്റബിൾ ദോശയുടെ റെസിപ്പി കഴിഞ്ഞ ദിവസം ഞാൻ ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ വക ഐറ്റംസ് ഷെയർ ചെയ്യുന്നതിന് ഒരു റീസണുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഡിന്നർ ടൈമിൽ ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ കഴിച്ച് ടേസ്റ്റ് വൈസ് ഓക്കെ ആണെന്ന് തോന്നുന്ന ഐറ്റംസാണ് ഞാൻ നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തു. പിന്നീട് ഒരു പിടി തേങ്ങ ചിരവിയത് അതിട്ടു. പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടു. പിന്നെ ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് നന്നായിട്ട് ആ ഒരു ഗോതമ്പ് പൊടിയുടെയും അതുപോലെ തന്നെ പൊടികൾ കട്ട വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു വിടുവാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് എൻ്റെ ഡിന്നർ റെസിപ്പീസിൽ പെട്ടതാണ് ഈ ഗോതമ്പ് പൊടിയുടെ ഐറ്റംസൊക്കെ. അപ്പോൾ സ്ഥിരമായിട്ട് ഗോതമ്പ് പുട്ടും ചപ്പാത്തിയൊക്കെ കഴിച്ച് ബോറടിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് റെഡിയാക്കാൻ പറ്റിയ ഗോതമ്പ് ദോശയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി, അതായത് കാണിച്ച കപ്പ് കണ്ടല്ലോ, ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു പിടി തേങ്ങായും ആവശ്യത്തിന് ഉപ്പും പിന്നെ ചില്ലി പൗഡറുമാണ് ഞാൻ ഈ മാവിലേക്ക് ഇട്ടത്. പിന്നെ അതിനുശേഷം പിന്നെ നമ്മൾ നോക്കുക കേട്ടോ, ഒരു ദോശയുടെയും അതുപോലെ തന്നെ ഇഡ്ഡലി മാവിൻ്റെയും ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവം ആകുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേനും ആ ഒരു സെയിം കപ്പുണ്ടല്ലോ, ഗോതമ്പ് പൊടി എടുത്ത സെയിം കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. അത് പോരായിക വന്നപ്പോൾ കുറച്ചും കൂടി വെള്ളം ഞാൻ ആഡ് ചെയ്തിട്ട് ഈ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മുടെ ബാറ്റർ കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു പാകത്തിനാണ് ഞാൻ ഈ ഒരു ഗോതമ്പ് ദോശയുടെ മാവ് എത്തിച്ചിരിക്കുന്നത്. പിന്നെ നോർമലി ഉള്ള ഗോതമ്പ് ദോശയെന്ന് പറയുന്നത് നമ്മളെന്നും ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ഐറ്റമാണല്ലേ. അപ്പോൾ ഇന്ന് അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഗോതമ്പ് ദോശ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ മോഡിഫൈ ചെയ്തിട്ട് ഹെൽത്ത് വൈസും അതുപോലെ തന്നെ ടേസ്റ്റ് വൈസും കുറച്ച് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, മോഡിഫൈ ചെയ്ത് ചില പൊടിക്കൈകൾ, രുചി കുറച്ചും കൂടിയൊക്കെ രുചി കൂട്ടാനുള്ള കുറച്ച് ഐറ്റംസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഗോതമ്പ് ദോശയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ 2 മുട്ട എടുത്തു. ആ മുട്ട അതിലേക്ക് ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ഒരു ഹാഫ് ഓണിയൻ സവോളയും അതുപോലെ തന്നെ വെളുത്തുള്ളി വളരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്തിരിക്കുന്ന 2-3 അല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. ഇതാ നമ്മുടെ പിന്നെ മാവ് കലക്കി വെച്ച ആ ഒരു വീറ്റ് ദോശ ബാറ്റർ ഉണ്ടല്ലോ, അതും കൂടി. പിന്നെ നമ്മളുടെ പ്രയോഗം എന്ന് പറയുന്നത് ഇന്ന് ഗീയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ വേണ്ട ഐറ്റംസ് എല്ലാം എടുത്ത് അരികിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇന്നത്തെ ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വീറ്റ് ദോശയുടെ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് എന്താ കുക്ക് ചെയ്യുന്ന തുടക്കക്കാർക്കും അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനും അതുപോലെ തന്നെ കുറച്ച് ഡയറ്റ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കും പിന്നെന്താ നമ്മൾ രാവിലെയൊക്കെ കാർബോഹൈഡ്രേറ്റ്, അതായത് അപ്പവും ദോശയും നോർമൽ ദോശയും ഇഡ്ഡലിയും അപ്പവും ഇടിയപ്പവും പുട്ടും ഒക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ചോറും കഴിച്ചിട്ട് ഒരു നേരം നമുക്ക് ഗോതമ്പിൻ്റെ ഐറ്റംസ് എന്തെങ്കിലും കഴിക്കാനായിട്ട് തോന്നുവാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ദോശ ചുട്ടു. അത് ഏകദേശം ഒന്ന് ആയി വരുന്ന ഒരു പാകമായപ്പോഴത്തേനും അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. എന്താണ് നമ്മുടെ മുട്ടയും സവോളയും വെളുത്തുള്ളിയും കൂടെ ചേർന്നിട്ടുള്ള ഉപ്പും കൂടെ ചെയ്ത് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഞാൻ ഒഴിച്ചു കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പേര് നമുക്കിതിനൊരു പേരിടണ്ടേ? അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാം, എഗ് വീറ്റ് ദോശ എന്നൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ വെജിറ്റബിൾ വീറ്റ് ദോശ ഷെയർ ചെയ്തു, ഓൾറെഡി ഷെയർ ചെയ്തു. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇഷ്ടമുള്ള വെജീസൊക്കെ ആഡ് ചെയ്യാം. ഇന്ന് എനിക്ക് ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ഇട്ട് ഇത് കുക്ക് ചെയ്യാനായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് എനിക്ക് ഫേവറേറ്റ് ആണ്, എനിക്ക് ഈ ഗാർലിക്കും അതുപോലെ തന്നെ സവോളയൊക്കെ ഒരുപാട് ഫേവറേറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് മുട്ടയിലേക്കും ഗാർലിക്കും അതുപോലെ തന്നെ ഒണിയനും മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചിടുമ്പോഴത്തേനും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത്യാവശ്യം ആ ഒരു ഗാർലിക്കും നമ്മുടെ സവോളയൊക്കെ ഒന്ന് മൊരിയണം, ആ മുട്ടയും. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നല്ല രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്ന എന്താ, ഗീ ആഡ് ചെയ്ത് കൊടുക്കാം, ബട്ടർ അത് ആഡ് ചെയ്ത് കൊടുക്കാം, വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തർക്ക് എന്തിൻ്റെ ടേസ്റ്റാണോ ഇഷ്ടം അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ലെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം, ബട്ടർ, ഗീ. അപ്പോൾ കുട്ടികൾക്കൊക്കെയാണ് ഇത് റെഡിയാക്കി കൊടുക്കുന്നതെങ്കിൽ പലതുണ്ട്. ഒരു വെടിക്ക് പല പക്ഷി എന്നൊക്കെ പറയുന്നത് പോലെ കുഞ്ഞുങ്ങൾ ഗോതമ്പ് ഐറ്റംസ് കഴിച്ചോളും, പിന്നെ ഇതിൽ നിന്നുള്ള എഗ്ഗ് കഴിച്ചോളും, പിന്നെ ഇതിൽ ബട്ടറാണോ ഗീ ആണോ ഒക്കെ ആഡ് ചെയ്യുന്നത് അതും കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ പോയിക്കോളും. ഇത് നമുക്ക് മക്കൾക്ക് ക്ലാസ്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ടിഫിനായിട്ടും അതുപോലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ലഞ്ചിനോ ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഹെൽത്ത് വൈസ് ഇത് വളരെ അടിപൊളിയാണ്. പിന്നെ ഇത് രാത്രി ഒരു ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക്, പിന്നെ അരിയാഹാരം കട്ട് ചെയ്തിരിക്കുന്നവർക്കൊക്കെ ഇത് രാത്രി ഒന്നോ രണ്ടോ എണ്ണം കഴിച്ചിട്ട് കിടക്കുവാണെങ്കിൽ പിന്നെ നല്ല നല്ല സ്റ്റൊമക്ക് ഫില്ലിങ്ങും ആയിരിക്കും, അത്യാവശ്യം നല്ല രീതിയിൽ വയറൊക്കെ നിറഞ്ഞ് പിന്നെ വിശപ്പൊന്നും ഉണ്ടാവത്തില്ല. ഞാനിപ്പോൾ ഇതുപോലെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ പുതിയതായിട്ട് ചെയ്യുന്നുണ്ട്. ഡിന്നർ ടൈമിൽ എനിക്ക് ഈ പറഞ്ഞ പോലെ വീറ്റ് പുട്ടും വീറ്റ് ദോശയും വീറ്റിൻ്റെ ചപ്പാത്തിയൊക്കെ കഴിച്ച് എനിക്കും ബോറായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പല പല ഐറ്റംസ് ഗോതമ്പ് പൊടിയിൽ തന്നെ പല പല ഐറ്റംസ് ആഡ് ഓൺ ചെയ്തിട്ട് ഓരോരോ എന്താ പറയുക, എന്റേതായ ടേസ്റ്റിന് വേണ്ടിയിട്ട് എന്റേതായ ഓരോ പൊടിക്കൈകളൊക്കെ ചേർത്തിട്ട് ഞാനിപ്പോൾ ഓരോ ഐറ്റംസ് തന്നെ കണ്ടുപിടിച്ച് ചെയ്യുകയാണ്. ഈ വക ഐറ്റംസൊക്കെ ഉണ്ടാവാം, പക്ഷെ ഞാൻ വേറെ എവിടെയും അധികം കണ്ടിട്ടില്ല. എനിക്കെന്തോ കുറച്ച് വീറ്റ് ദോശയിൽ കുറച്ച് മുട്ടയും ഒഴിച്ച് എന്താണ് എനിക്ക് ടേസ്റ്റ് വൈസ് എനിക്ക് ഗാർലിക്കൊക്കെ മൊരിയുന്ന ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ഗാർലിക്കും അതുപോലെ തന്നെ സവോളയൊക്കെ ചേർത്തിട്ട് ഇതിൽ നമുക്ക് മല്ലിയില ചേർക്കാം. അതുപോലെ തന്നെ എന്നാ നമുക്ക് പച്ചമുളക് ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് ചേർക്കാം. അപ്പോൾ എന്തും ചേർക്കാം കേട്ടോ. വെജീസ് എന്ത് വേണമെങ്കിൽ ആഡ് ചെയ്ത് ചേർക്കാം. ടൊമാറ്റോ, ക്യാപ്സിക്കോ, ക്യാരറ്റോ, ക്യാബേജോ, എന്ത് സ്പ്രിങ് ഓണിയനോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ ഗോതമ്പ് പൊടി എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്നവർ പോലും ഇത് കഴിക്കും കേട്ടോ. ഇതിൽ നന്നായിട്ട് ഗീയോ അതുപോലെ തന്നെ ബട്ടറോ ഒക്കെ സ്പ്രെഡ് ചെയ്ത് അവർക്ക് നിങ്ങളുടെ ഓപ്ഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ മുട്ട ഒഴിക്കുന്നത് ഒരു എന്താ പറയുക, ടേസ്റ്റ് വൈസ് മോശമാണെന്ന് വിചാരിക്കേണ്ട. ഈ മുട്ടയുണ്ടല്ലോ നന്നായിട്ട് മൊരിയുമ്പോഴത്തേന് നമ്മുടെ ആ ഒരു എഗ്ഗ് ഓംലെറ്റ് ഉണ്ടല്ലോ, ആ എഗ്ഗ് ഓംലെറ്റും ചേർത്തിട്ട് നമ്മൾ ആ ദോശ കഴിക്കുന്ന ആ ഒരു ഫീലോട് കൂടിയിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയിലാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് നോർമൽ ദോശയിലും മുട്ട ദോശ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കടകളിലൊക്കെ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഗോതമ്പ് പൊടിയിലുള്ള ഈ ഒരു മുട്ട ദോശ എന്ന് പറയുന്നത് നമുക്ക് റെസ്റ്റോറൻറ്റ്സിലൊന്നും അത്ര ഈസിലി അവൈലബിൾ അല്ല. പക്ഷേ ഈ ഒരു എന്താ പറയുക, റെസ്റ്റോറൻറ്റ്സിൽ നമുക്ക് ദോശയും ഇഡ്ഡലിയൊക്കെ കിട്ടുന്ന റെസ്റ്റോറൻറ്റ്സിൽ നമുക്ക് ഈസിലി അവൈലബിൾ ആണ് മുട്ട ദോശ എന്നൊക്കെ പറയുന്നത്, നോർമൽ ദോശയിലുള്ള മുട്ട ദോശയൊക്കെ. ഇത് കണ്ടോ നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നത് കണ്ടോ, നമ്മുടെ ഓണിയനും അതുപോലെ തന്നെ നമ്മുടെ ഗാർലിക്കും എഗ്ഗും ആ ഒരു വീറ്റ് ദോശയും എല്ലാം അത്യാവശ്യം നല്ലതായിട്ട് മൊരിഞ്ഞിട്ട് ഭയങ്കര ഫ്ലേവറാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പം ഞാനൊരു എന്താ പറയുക, കലക്കിയ ബാറ്റർ മുഴുവൻ അങ്ങ് ചുട്ടെടുക്കുകയാണ്. കാര്യം എന്താ വെച്ചാൽ നമുക്ക് പിന്നീടാണെങ്കിലും ബാക്കി വന്നു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും എനിക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പൊതുവേ ഈ ഗോതമ്പ് പൊടിയുടെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഗോതമ്പടയായിട്ടും എല്ലാം. അപ്പോൾ ഇതാ നമ്മുടെ ദോശകളെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി എന്താണ് വീറ്റ് എഗ് ദോശ എന്നൊക്കെ പറയാം കേട്ടോ. വീറ്റ് എഗ് ദോശ വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. പിന്നെ രാത്രി ഗോതമ്പ് ദോശ മാത്രം കഴിച്ച് കഴിച്ച് ബോറടിച്ചവർക്ക് ഈ ഒരു വെറൈറ്റി മുട്ട ഗോതമ്പ് ദോശ ഒന്ന് റെഡിയാക്കി കഴിച്ച് നോക്കുക കേട്ടോ. നമുക്ക് പല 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 ദോശകൾ നമുക്ക് നോർമൽ ദോശയിൽ റെഡിയാക്കുന്ന പോലെ തന്നെ പല പല ദോശകൾ നമുക്ക് നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ടും റെഡിയാക്കി എടുക്കാം. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. പിന്നെ എല്ലാ ദിവസവും ഒരേ ടൈപ്പ് ഗോതമ്പ് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് ഒരു വെറൈറ്റി ഡിഷായിരിക്കും. അപ്പോൾ പല പല ഐറ്റംസ് ദോശയുടെ മുകളിൽ സ്പ്രെഡ് ചെയ്തിട്ട് നിങ്ങൾ കഴിക്കുക കേട്ടോ. ഇപ്പോൾ ചിക്കനൊക്കെ ആണെങ്കിലും ചെറിയ രീതിയിൽ ക്രഷ് ചെയ്തിട്ട് അതുവരെ നമുക്ക് ദോശയുടെ മുകളിൽ സ്പ്രെഡ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീറ്റ് ചിക്കൻ ദോശ എന്നോ എന്ത് വേണമെങ്കിൽ പറയാം. നമുക്ക് എന്തൊക്കെ ഐറ്റംസ് നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ, നമുക്ക് ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും നമ്മളങ്ങ് ചെയ്ത് കഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ ഞാൻ അതിന് വേണ്ടിയിട്ട് ചമ്മന്തിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ചാലിച്ചിട്ട് നമ്മുടെ ദോശ ഇഡ്ഡലി പൊടിയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ കഴിച്ചു നോക്കി, വളരെ ടേസ്റ്റി ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഞാനൊരു 2 ദോശയാണ് കഴിച്ചത്. സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിരുന്നു. പിന്നെ ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്, ഹെൽത്ത് വൈസും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം, കുട്ടികൾക്കും റെഡിയാക്കി കൊടുക്കണം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു എഗ് വീറ്റ് ദോശ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് ട്രൈ ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Thank you.